നമസ്കാരം. എട്ടാം ക്ലാസ്സിൻ്റെ അടിസ്ഥാന പാഠാവലിയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നമ്മുടെ പാഠപുസ്തകത്തിലെ ആദ്യത്തെ യൂണിറ്റിൻ്റെ പേര് kanibum karuthalum എന്നാണ്. കനിവെന്ന് പറഞ്ഞാൽ അറിയാലോ, ദയ. ഇവിടെ രണ്ട് ചിത്രങ്ങളാണ് നമുക്ക് തന്നിരിക്കുന്നത്. നമുക്ക് ആദ്യത്തെ ചിത്രത്തിലേക്ക് നോക്കാം. നോക്കിയേ, എത്ര മനോഹരമായ ഒരു പ്രകൃതിയുടെ ദൃശ്യമാണ് തന്നിരിക്കുന്നത് നോക്ക്. അവിടെ വളരെ മനോഹരമായ മരങ്ങളുണ്ട്, സസ്യങ്ങളുണ്ട് അല്ലെ? നിരവധിയായിട്ടുള്ള സസ്യങ്ങൾ ഇങ്ങനെ സമൃദ്ധമായിട്ട് വളരുന്ന ഒരു കാഴ്ച നമുക്ക് കാണാം. അവിടെ അതുപോലൊരു നദി ഒഴുകുന്നുണ്ട് അല്ലെ? വളരെ എന്താണ്, നമുക്ക് കണ്ടാൽ വളരെ നമ്മളെ ആകർഷിക്കുന്ന രീതിയിലുള്ള ചിത്രമാണത്. അവിടെ വളരെ സന്തോഷത്തോടു കൂടി കുട്ടികളൊക്കെ കണ്ണുപൊത്തി കളിക്കുകയൊക്കെ ചെയ്യുന്നത് നിങ്ങൾ കാണുന്നുണ്ടായിരിക്കും അല്ലേ? അപ്പൊ ഈ മനോഹരമായ ചിത്രം രചിച്ചിരിക്കുന്ന മുരളി നാഗപ്പുഴ എന്ന് പറയുന്ന നമ്മുടെ കേരളത്തിലെ പ്രശസ്തനായ ഒരു കലാകാരനാണ്. അദ്ദേഹം തന്നെ പറയുന്നുണ്ട്, അദ്ദേഹം ജനിച്ചത് ഒരു ഗ്രാമത്തിലാണ്. അപ്പൊ ആ ഗ്രാമങ്ങൾ ഗ്രാമത്തിലെ ഉള്ള കാഴ്ചകളും അദ്ദേഹത്തിൻ്റെ മനസ്സ് എപ്പോഴും ആ ഗ്രാമങ്ങളിലുള്ള കാഴ്ചകളിലൂടെയാണ് കടന്നു പോകുന്നത്. അപ്പൊ അത്തരത്തിലുള്ള ഗ്രാമങ്ങളുമായും പ്രകൃതിയുമായും ഒക്കെ ചേർന്ന് നിൽക്കുന്ന മനോഹരമായ ധാരാളം ചിത്രങ്ങൾ അദ്ദേഹം രചിച്ചിട്ടുണ്ട്. അതുപോലെ ധാരാളം പുരസ്കാരങ്ങൾ അദ്ദേഹത്തിന് ലഭിച്ചിട്ടുണ്ട്. അപ്പോൾ അദ്ദേഹത്തിൻ്റെ ആ ചിത്രത്തിലൂടെ ഒരു ഗ്രാമീണ ജീവിതത്തിൻ്റെ ഭംഗിയും ലാളിത്യവും ഒക്കെ നമുക്ക് മനസ്സിലാക്കാൻ കഴിയുന്നുണ്ട് അല്ലേ? ഒരു ഒരു വളരെ ആ പക്ഷികളൊക്കെ കണ്ടില്ലേ, എത്ര ഭംഗിയായിട്ടാണ് അവരെ ശാന്തമായിട്ടാണ് അവിടെ ആ മരക്കൊമ്പിലൊക്കെ വിശ്രമിക്കുന്നത് നോക്കാം. അപ്പോൾ വളരെ സന്തോഷകരമായ ഒരു ചിത്രമാണ് ഇവിടെ തന്നിരിക്കുന്നത്. ഇനി നമുക്ക് അടുത്ത ചിത്രത്തിലേക്കൊന്ന് നോക്കാം. എന്താണ് അവിടെ കാണുന്നത്? അവിടെ ഒരു ചിത്രം കാണുന്നുണ്ടല്ലേ? മേലത്തെ ചിത്രത്തിൽ നിന്ന് തികച്ചും വ്യത്യസ്തമായ ഒരു ചിത്രമാണ്, വേറെ തന്നെ ഒരു ചിത്രമാണ്. എന്താണ് അവിടെ രണ്ടാളുകളെ കാണുന്നുണ്ട്. അതിന് മുമ്പായിട്ട് നമ്മുടെ കണ്ണിൽപ്പെടുന്നത് വരണ്ടുണങ്ങിക്കിടക്കുന്ന ഭൂമിയാണ് അല്ലേ? വരണ്ടുണങ്ങിക്കിടക്കുന്ന ഭൂമിയിലൂടെ രണ്ട് മനുഷ്യര്, അവരുടെ രൂപം തന്നെ കണ്ടാ അറിയാം അല്ലേ? പട്ടിണിക്കോലങ്ങൾ നോക്കാം നമുക്ക് വേണമെങ്കിൽ പറയാവുന്ന തരത്തിലുള്ള രണ്ട് മനുഷ്യര് ദാഹജലവുമായി തോളിൽ ചുമന്നുകൊണ്ട് പോകുന്ന ഒരു കാഴ്ചയാണ് നമുക്ക് കാണാൻ കഴിയുന്നത്. അപ്പം നോക്കിയാൽ ആ പ്രകൃതിയുടെ ഒരു അവസ്ഥ നമ്മൾ മേളിൽ കാണുന്ന ചിത്രവുമായിട്ട് താരതമ്യം ചെയ്യുമ്പം നമ്മുടെ ഈ രണ്ടാമത്തെ ചിത്രത്തിലെ ഭൂമിയുടെ അവസ്ഥ, മണ്ണിൻ്റെ അവസ്ഥ ഒന്ന് നോക്കിയേ, വിണ്ട് കീറി കിടക്കുകയാണ്. അത്രയധികം വരൾച്ച നേരിടുന്ന ഒരു ഭൂമിയാണ് നമുക്ക് കാണാൻ കഴിയുന്നത്. അപ്പം ദാഹജലത്തിന് പോലും കുറേയേറെ ദൂരം അവർ നടന്ന് വരികയാണെന്നുള്ളത് അവരുടെ രൂപത്തിൽ നിന്നും അവരാ തോളിൽ ചുമന്നുകൊണ്ട് പോകുന്ന രീതിയിൽ നിന്നുമൊക്കെ നമുക്ക് വ്യക്തമാണ് അല്ലേ? ഇത് സി ബി ഷിബു എന്ന ചിത്രകാരന് ചിത്രകാരനും ഫോട്ടോഗ്രാഫറും കൂടെ ആയിട്ടുള്ള ഒരു കലാകാരൻ്റെതാണ് രണ്ടാമത്തെ ചിത്രം. അപ്പൊ ഈ അദ്ദേഹവും നിരവധി അന്താരാഷ്ട്ര പുരസ്കാരങ്ങളൊക്കെ നേടിയിട്ടുള്ള വ്യക്തിയാണ്. അപ്പൊ ഈ ചിത്രങ്ങൾ നമ്മോട് പറയുന്നത് എന്താണ്, ചർച്ച ചെയ്യൂ എന്നാണ് നമുക്കിവിടെ തന്നിരിക്കുന്ന ചോദ്യം. എന്താണ് യഥാർത്ഥത്തിൽ ഈ ചിത്രങ്ങൾ നമ്മളോട് പറയുന്നത്? ഏഹ് നമ്മൾ നമുക്കറിയാം, നമ്മുടെ പ്രകൃതി എല്ലാം നമുക്ക് തരുന്നത് നമ്മുടെ പ്രകൃതിയാണ് അല്ലേ? അപ്പൊ ആ പ്രകൃതിയെ നമുക്കെല്ലാം തരുമ്പം നമ്മൾ അതിനെ എങ്ങനെയാണ് കരുതുന്നത്, അല്ലെങ്കിൽ എങ്ങനെയാണ് നമ്മൾ അതിനെ സംരക്ഷിക്കേണ്ട സംരക്ഷിക്കുന്നതെന്നൊക്കെ ഒന്ന് ചിന്തിക്കണ്ടേ? അപ്പോൾ ഈ ഇത്തരം ഒരു അവസ്ഥ, ഇപ്പൊ ഈ പ്രകൃ ഈ ഈ ചിത്രത്തിൽ കാണുന്ന തരത്തിലുള്ള ഈ രണ്ടാമത്തെ ചിത്രത്തിൽ നിന്നും വ്യത്യസ്തമായ രണ്ടാമത്തെ ചിത്രത്തിലേക്ക് എങ്ങനെയാണ് ഭൂമി വന്നത് എന്ന് ആലോചിക്കുമ്പോൾ നമ്മൾ കുറേ കാര്യങ്ങൾ നമ്മുടെ മനസ്സിലേക്ക് കടന്നു വരുന്നുണ്ടാവും അല്ലേ? ഒന്ന് പ്രധാനമായിട്ടുള്ള വന നശീകരണം എന്ന് പറയുന്ന ഒരു പ്രക്രിയ അല്ലെ? വനങ്ങൾ വെട്ടി നശിപ്പിക്കപ്പെടുന്നു. അപ്പൊ അതൊരു പ്രധാനപ്പെട്ട കാരണമാണ്. മറ്റൊന്ന് എന്താണ്, ജലമലിനീകരണം ഒരു വലിയ പ്രശ്നമാണ് അല്ലേ? അതായത് നമുക്കറിയാമല്ലോ, ഇപ്പം നമ്മളെ ഈ നദികളൊക്കെ, നമ്മുടെയൊക്കെ നാട്ടിലൊക്കെ നദികളൊക്കെ ഉണ്ടെങ്കിൽ നിങ്ങൾ ശ്രദ്ധിച്ചിട്ടുണ്ടാവും, അതിലൊക്കെ ഈ ഫാക്ടറികളിൽ നിന്നുള്ള അഴുക്കുവെള്ളം, മലിനജലമൊക്കെ ഒഴുകി പോകാനായിട്ട് നദികളിലേക്ക് ഒഴുക്കി വിടുന്നവരൊക്കെ ഉണ്ട് അല്ലേ? ഇപ്പം അതിനൊക്കെ കർശനമായ നിയന്ത്രണങ്ങളും നിയമങ്ങളും ഉണ്ടെങ്കിൽ പോലും അങ്ങനെയൊക്കെ ചെയ്യുന്നവരുണ്ട്. അതുപോലെ പാഴ്വസ്തുക്കൾ നദിയിലേക്ക് ഒഴി വലിച്ചെറിയുന്നവരുണ്ട് അല്ലേ? അപ്പം അതൊക്കെ എത്രത്തോളം നമ്മുടെ ഭൂമിയെ മാറ്റി, അതുപോലെ കുന്നുകളും മലകളും ഒക്കെ ഇടിച്ച് നിരപ്പാക്കി ആ ഭൂമിയുടെ സന്തുലനാവസ്ഥ തന്നെ നഷ്ടപ്പെടുത്തുന്നുണ്ട് അല്ലേ? അതുപോലെ തന്നെ പാടങ്ങൾ പാടങ്ങൾ നികത്തി അല്ലേ, അവിടെ വീടുകളും ഫാക്ടറികളും ഒക്കെ സ്ഥാപിക്കുന്നുണ്ട്. അതുപോലെ പാടങ്ങൾ കൃഷി ചെയ്യാതെ തരിശായിട്ടിടുന്നുണ്ട്. ഇങ്ങനെ ഒന്നല്ല ഒരുപാട് കാരണങ്ങൾ ഈ പറഞ്ഞ അവസ്ഥയിലേക്ക് ഭൂമി മാറുന്നതിന് ഒരുപാട് കാരണങ്ങൾ ഉണ്ടായിട്ടുണ്ട്. അതുപോലെ കെട്ടിടങ്ങളൊക്കെ ധാരാളം, പ്രകൃതിയെ കുറിച്ച് ചിന്തിക്കാതെ ധാരാളം കെട്ടിടങ്ങളുടെ എന്താണ് ഒരു ഒരു മാനദണ്ഡങ്ങളും ഇല്ലാത്ത കെട്ടിടങ്ങൾ വളരെ ഉയരത്തിലൊക്കെ ഉണ്ടാക്കുന്ന ഇതൊക്കെ ഭൂമിക്ക് കേടുപാടുണ്ടാക്കുന്ന കാര്യങ്ങൾ തന്നെയാണ്. അപ്പം ഇതൊക്കെയും ഇത്തരത്തിലുള്ള ഒരവസ്ഥയിലേക്ക് നമ്മളെക്കുറിച്ച് മാത്രം ചിന്തിച്ചുകൊണ്ട് സ്വാർത്ഥ ലാഭത്തിന് വേണ്ടി നമ്മൾ പ്രകൃതിയെക്കുറിച്ച് ചിന്തിക്കാതെ പല കാര്യങ്ങളും, ഇപ്പം നദിയെ നശിപ്പിക്കുന്നതായാലും അതിൽ നിന്ന് മണൽ വാരുന്നതായാലും പിന്നെ വൃക്ഷലതാദികളൊക്കെ വെട്ടി നിരത്തുന്നതായാലും ആവശ്യത്തിൽ കൂടുതൽ പിന്നെ മലിനജലം ഒഴുക്കി വിടുന്നതായാലും ഇങ്ങനെ ഏത് തരത്തിൽ നോക്കിയാലും പല പല പ്രശ്നങ്ങളിൽ ആണ് ഈ ഒരവസ്ഥയിലേക്ക് ഭൂമിയെ കൊണ്ടുചെന്നെത്തിക്കുന്നത് എന്ന് നമുക്ക് മനസ്സിലാക്കാൻ കഴിയും. ഇനിയും ഒരുപാട് ഒരുപാട് കാരണങ്ങൾ നമുക്ക് കണ്ടെത്താൻ കഴിയും. എന്തൊക്കെയാണ് നമുക്ക് ചെയ് നമ്മൾ ചെയ്തുകൂടാത്ത കാര്യങ്ങൾ എന്തൊക്കെ ചെയ്തത് കൊണ്ടാണ് ഭൂമിയുടെ ഇങ്ങനത്തെ അവസ്ഥയിൽ എത്തി നിൽക്കുന്നതെന്ന് നമുക്ക് അപ്പോഴാണ് വളരെ ഭയത്തോടെയും വളരെ ഞെട്ടലോടുകൂടിയും നമ്മൾ പലപ്പോഴും തിരിച്ചറിയുന്നത്.
നമ്മുടെ പാഠത്തിൻ്റെ പേര് kuruviyum kattutheeyum എന്നതാണ്. അതിനു മുമ്പായിട്ട് നമുക്കൊരു വാക്യം അവിടെ കൊടുത്തിരിക്കുന്നത് ഇങ്ങനെയാണ്: പ്രാണവായുവായി ജീവജലമായി അന്നമായി നിറയുന്ന പ്രകൃതി, പ്രകൃതിയിൽ നിന്ന് എടുത്താൽ മതിയോ, കൊടുക്കുകയും വേണ്ടേ? അപ്പം നമ്മൾ പ്രകൃതിയിലേക്ക് നമ്മളെല്ലാവരും ഒന്ന് ഒരു നിമിഷം ഒന്ന് ചുറ്റുപാടും നോക്കി നോക്കിയാൽ നമുക്ക് ഒരുപാട് കാര്യങ്ങൾ മനസ്സിലാക്കാം. നിങ്ങൾ ഒന്ന് ചുറ്റുപാട് നോക്കി നോക്കൂ, അപ്പം നമുക്ക് എന്തൊക്കെയാണ് കാണാൻ കഴിയും? നമുക്ക് അറിയാലോ, പ്രാണവായു ഏറ്റവും പ്രധാനപ്പെട്ടതാണ് അല്ലേ? വായു നിങ്ങൾ നമ്മൾ ഒരു മിനിറ്റ് ഒന്ന് മൂക്ക് പൊത്തി പിടിച്ചാൽ നമുക്ക് എത്രത്തോളം ബുദ്ധിമുട്ട് അനുഭവപ്പെടുമെന്ന് നമുക്ക് മനസ്സിലാകും അല്ലേ? അപ്പൊ ആ പ്രാണവായു കിട്ടുന്നത് കൊണ്ടാണ് നമ്മൾ സുഗമമായി ശ്വാസോച്ഛ്വാസം ചെയ്യുന്നത്. അപ്പൊ ആ പ്രാണവായു നമുക്ക് വളരെ പ്രധാനമാണ്. അത് നമുക്ക് തരുന്നത് നമ്മുടെ പ്രകൃതിയാണ്. അതുപോലെ ജീവജലം, നമ്മൾ ഏതെങ്കിലും ഒരു മരുഭൂമിയിൽ പെട്ടുപോയാലത്തെ അവസ്ഥയൊന്ന് ആലോചിച്ച് നോക്കുക. ഒരു തുള്ളി വെള്ളം കുടിക്കാനില്ലാത്ത അവസ്ഥയിൽ നമ്മൾ വല്ലാതെ ദാഹിച്ച് പരവശരായിട്ട് പോകുന്ന ഒരവസ്ഥ. അപ്പോൾ അവിടെ വെള്ളമില്ലെങ്കിൽ നമ്മുടെ നമുക്ക് മരുഭൂമിയിലേക്കൊന്നും പോകണ്ട, നമ്മുടെ ചുറ്റുവട്ടത്ത് തന്നെ നമുക്ക് വെള്ളം കിട്ടാത്ത ഒരവസ്ഥ വരുമ്പോഴത്തേക്ക് നമുക്ക് എന്തോ ഒരു ബുദ്ധിമുട്ടാണ് അനുഭവപ്പെടുന്നത്. അപ്പോൾ ആ ജീവജലം നൽകുന്ന ആരാണ്? അതും നമ്മുടെ പ്രകൃതിയാണ് അല്ലേ? അന്നമായി നിറയുന്ന പ്രകൃതി. നമ്മുടെ ചുറ്റുപാട് നോക്കുക, ഏതെല്ലാം തരത്തിലുള്ള മരങ്ങളുണ്ട്, ഏതെല്ലാം വൃക്ഷങ്ങളിൽ നമുക്ക് എന്തല്ലേ മാങ്ങയും ചക്കയും തേങ്ങയും അല്ലേ, എന്തെല്ലാം കാര്യങ്ങളാണ്. ഒരുപാട് പ്രകൃതി നമുക്ക് എന്താണ് തരാത്തതെന്ന് ചിന്തിച്ചാൽ മതി അല്ലേ? തരുന്നത് എന്തൊക്കെയാണെന്ന് ചിന്തിച്ചാൽ നമുക്ക് അതിനവസാനമില്ല. എന്തൊക്കെയാണ് തരാത്തത്, എന്തെല്ലാം തരുന്നുണ്ട് പ്രകൃതി. അങ്ങനെ പ്രകൃതിയിൽ നിന്ന് നല്ല ഇതെല്ലാം എടുത്തിട്ടാണ് മനുഷ്യൻ നം സുഖമായിട്ടിവിടെ ജീവിക്കുന്നത്, ഒരു അല്ലലുമില്ലാതെ. നല്ല ഭൂപ്രകൃതി അല്ലേ, നല്ല കാലാവസ്ഥ, അങ്ങനെ എന്തൊക്കെ എന്തൊക്കെ എന്തൊക്കെയാണ് അല്ലേ? ഒരു അമ്മയെ പോലെ നമ്മൾ പലപ്പോഴും ഭൂമിയെയും പ്രകൃതിയെയും ഒക്കെ അമ്മ എന്ന സങ്കല്പത്തോട് ചേർത്ത് വയ്ക്കാറുണ്ട്. അമ്മ നമുക്ക് എന്തൊക്കെയാണ്, മക്കൾക്ക് എന്തൊക്കെയാണോ കൊടുക്കുന്നത്, അതുപോലെയാണ് നമ്മുടെ പ്രകൃതി നമുക്ക് തരുന്നത്. പക്ഷേ നമ്മൾ ഒരു കാര്യം മറന്നു പോകുന്നു, ഇങ്ങോട്ട് എടുക്കുന്നതേ ഉള്ളൂ അല്ലേ, തിരിച്ചൊന്നും കൊടുക്കുന്നില്ല. അങ്ങനെ പ്രകൃതിയിൽ നിന്ന് എടുത്താൽ മതിയോ, കൊടുക്കുകയും വേണ്ടേ? ആ ഒരു ചിന്തയിലേക്ക് നമ്മളെ നയിക്കുക എന്നതാണ് നമ്മുടെ ഈ യൂണിറ്റിൻ്റെ തന്നെ ഉദ്ദേശം. അപ്പൊ ഇത് kuruviyum kattutheeyum എന്ന് പറയുന്ന ഈ കൊച്ചു കഥ എഴുതിയിട്ടുള്ളത് ആനന്ദ് എന്ന് പറയുന്ന കഥാകാരനാണ്. മലയാളത്തിൻ്റെ പ്രശസ്തനായ ഒരു നോവലിസ്റ്റ്, അതുപോലെ എഴുത്ത് കഥാ കഥാകാരൻ ഒക്കെ ആയിട്ടുള്ള അദ്ദേഹത്തിൻ്റെ ഒരു കുഞ്ഞ് ആനന്ദിൻ്റെ കഥകളെന്നുള്ള കഥയിലെ ഒരു കൊച്ചു കഥയാണ് നമുക്ക് പഠിക്കാനുള്ളത്. നമുക്കതിലേക്കൊന്ന് കടക്കാം. നോക്കിയേ, കാട്ടിൽ തീ പടർന്നു, പക്ഷികളും മൃഗങ്ങളും ജീവന് വേണ്ടി പരക്കം പാഞ്ഞു. ഒത്തിരി മൃഗങ്ങൾ കാട്ടുതീയിൽ വെന്തു മരിച്ചു. ഈ സമയത്ത് ഒരു കൊച്ചു കുരുവി മാത്രം പുഴയിൽ നിന്ന് കൊച്ചു ചുണ്ടിൽ വെള്ളം നിറച്ച് ആളിക്കത്തുന്ന കാട്ടുതീ കെടുത്താൻ ശ്രമിച്ചുകൊണ്ടിരുന്നു. കുരുവി ഇത് പലതവണ ആവർത്തിച്ചു, വീണ്ടും വീണ്ടും ചെയ്തുകൊണ്ടിരിക്കുകയാണ്. ഇത് കണ്ട മഴദേവൻ കുരുവിയെ പരിഹസിച്ചു, കളിയാക്കി. പരിഹസിച്ചുകൊണ്ട് ചോദിച്ചു, എന്താണ്? അപ്പം വലിയ കാട്ടുതീ പടർന്നിരിക്കുകയാണ്, പക്ഷികളും മൃഗങ്ങളും ഒക്കെ ജീവന് വേണ്ടി പരക്കം പായുകയാണ്. പരക്കം പായുക എന്ന് പറഞ്ഞാൽ ധൃതിയിൽ അങ്ങോട്ടും ഇങ്ങോട്ടും ഓടുകയാണ്, എങ്ങനെയെങ്കിലും ജീവൻ രക്ഷിക്കണം. ഒത്തിരി മൃഗങ്ങൾ കാട്ടുതീയിൽ വെന്തു മരിച്ചു. ഈ സമയത്ത് പാവം ഒരു കൊച്ചു കുരുവി മാത്രം എന്താണ് ചെയ്തതെന്ന് നോക്കിയേ, പുഴയിൽ നിന്ന് അതിൻ്റെ കുഞ്ഞു ചുണ്ടില് വെള്ളം നിറച്ച് ആളിക്കത്തുന്ന തീയിലേക്ക് കൊണ്ട് ഒഴിക്കുകയാണ്. എന്തിനാണ്? ഈ കാട്ടുതീ കെടുത്താനുള്ള ശ്രമമാണ്. ഇതൊരിക്കലല്ല, പലതവണ ആവർത്തിച്ചു. ഇത് കണ്ട മഴദേവൻ കുരുവിയെ പരിഹസിച്ചുകൊണ്ട് ചോദിച്ചു. ഇത് കണ്ടിട്ട് മഴദേവൻ ചോദിച്ചു, നീ എന്തു മടയത്തമാണ് ഈ കാണിക്കുന്നത്? ഇത്തിരി പോന്ന നിനക്ക്, അയ്യോ നീ എന്ത് വിഡ്ഢിത്തമാണ് കാണിക്കുന്നത്, എന്തൊരു മടയത്തമാണ് നീ ചെയ്യുന്നത്? ഇത്തിരി പോന്ന നീ, ഇച്ചിരിയുള്ള നിനക്ക് ഈ കാട്ടുതീ കെടുത്താനാവുമോ? നീ എന്ത് പ്രവൃത്തിയാണ് ചെയ്യുന്നത്? ഇതുകൊണ്ട് വല്ല ഗുണമുണ്ടാവുമോ? നീ വിചാരിച്ചാൽ ഈ കാട്ടുതീ അണയുമോ? ഇതാണ് ആ മഴദേവന്റെ ചോദ്യം. കുരുവി പറഞ്ഞു, ഈ കാട്ടുതീ ഒത്തിരി പക്ഷികളുടെയും മൃഗങ്ങളുടെയും ജീവൻ എടുക്കുന്നത് കാണുന്നില്ലേ? അങ്ങേക്ക് ശക്തമായ ഒരു മഴ കൊണ്ട് ഈ കാട്ടുതീ അണയ്ക്കാം. ഞാൻ എനിക്കാവുന്നത് ചെയ്യുന്നു. ഇത്രയും പറഞ്ഞ് കുരുവി തൻ്റെ ജോലി തുടർന്നു. തീ തൻ്റെ ജീവൻ എടുക്കും വരെ. ആലോചിച്ച് നോക്കിയേ, ആ മഴദേവൻ ഇവനെ, ഈ കുഞ്ഞു കുരുവിയെ പരിഹസിച്ചു. എന്നിട്ട് പറഞ്ഞു, നിന്നെ കൊണ്ടിത് എങ്ങനെ സാധിക്കാനാണെന്ന് കളിയാക്കി. പക്ഷെ ആ കുരുവിയുടെ മറുപടി എന്തായിരുന്നെന്നറിയാവോ? ഈ കാട്ടുതീ ഒത്തിരി പക്ഷികളുടെയും മൃഗങ്ങളുടെയും ജീവൻ എടുത്തു, അത് കാണുന്നില്ലേ നീയാ? അപ്പൊ എന്താണ് ചെയ്യേണ്ടത്? മഴദേവന് ചെയ്യാൻ പറ്റുന്ന കാര്യമേ ഉള്ളൂ, ഒരു വലിയ മഴ അങ്ങോട്ട് കൊണ്ടുവരിക, അപ്പോഴേക്കും ആ കാട്ടുതീ പൂർണ്ണമായും അണഞ്ഞു പോകും. അങ്ങനെ എല്ലാ ജീവജാലങ്ങൾക്കും രക്ഷപ്പെടാം. പക്ഷേ മഴദേവൻ അത് ചെയ്യുന്നില്ല അല്ലേ? ഞാൻ എനിക്കാവുന്നത് ചെയ്യുന്നു, അപ്പൊ എന്നെ കൊണ്ട് കഴിയുന്നത് തന്നാലാവുന്ന കാര്യം ഞാൻ ചെയ്യുന്നു എന്ന് മാത്രമേ ഉള്ളൂ എന്ന് പറഞ്ഞിട്ട് ആ കുരുവി തൻ്റെ ജോലി തുടർന്നും ചെയ്തു. ആ വാക്കുകൾ, മഴദേവന്റെ പരിഹാസം ഒന്നും ആ കുരുവിയെ പിന്തിരിപ്പിച്ചില്ല. അവന് തനിയെ കൊണ്ട് ചെയ്യാൻ കഴിയുന്ന കാര്യങ്ങൾ തൻ്റെ മരണം വരെ ചെയ്യണം എന്നൊരാഗ്രഹത്തോടുകൂടി അവൻ്റെ ജീവൻ എടുക്കുന്നവരെ ആ കുരുവി ആ വെള്ളം കുക്കിലെടുത്തുകൊണ്ട് പോയി ആ കാട്ടുതീ അണയ്ക്കാനുള്ള പരിശ്രമം തുടർന്നുകൊണ്ടേയിരുന്നു. ഇതാണ് ഈ കഥ. നമുക്ക് ഈ കഥയിൽ നിന്ന് നമുക്ക് ഈ കുരുവിയുടെ കഥ കേട്ടപ്പോൾ ചില കാര്യങ്ങളെങ്കിലും നമുക്ക് മനസ്സിലായി അല്ലേ? എന്താണ് നമ്മള് നമ്മുടെ ജീവിതം, നമ്മളിപ്പം ഒരുപാട് കാലം, എത്രയോ കാലം ജീവിച്ചു, നൂറ് വർഷത്തോളം നമ്മൾ ജീവിച്ചിരിക്കുന്നു എന്നതിനേക്കാൾ പ്രധാനമാണ് നമ്മൾ ജീവിച്ചിരിക്കുന്ന കാലത്ത് നമ്മൾ എന്തൊക്കെ ചെയ്തു അല്ലേ? ആർക്കൊക്കെ നമ്മൾ സഹായം ചെയ്തു, ആർക്കൊക്കെ നമ്മളുടെ ബുദ്ധിമുട്ടുകൾ കണ്ടറിഞ്ഞ് നമ്മൾ പ്രവർത്തിച്ചു, ആരോടൊക്കെ നല്ല വാക്കുകൾ നമ്മൾ പറഞ്ഞു എന്നൊക്കെ ഉള്ളത് വളരെ പ്രധാനമാണ് അല്ലേ? നമ്മൾ ഒരു കാര്യം മറ്റുള്ളവർക്ക് വേണ്ടി ചെയ്യുമ്പോൾ അതിനകത്ത് നമ്മുടെ ജീവൻ നഷ്ടപ്പെടുന്നുണ്ടോ ഇല്ലയോ എന്നൊന്നും ചിന്തിക്കാതെ ചെയ്യുന്ന കുരുവി നമുക്ക് തികച്ചും ഒരു വലിയ മാതൃക തന്നെയാണ്. അപ്പൊ ഇവിടെ നമ്മൾ നേരത്തെ പറഞ്ഞല്ലോ, ആനന്ദ് എന്ന് പറയുന്ന നമ്മുടെ പ്രശസ്തനായ എഴുത്തുകാരൻ്റെ ഒരു ചെറിയ കഥയാണ് നമ്മൾ പഠിച്ചത്. അദ്ദേഹത്തിൻ്റെ പ്രധാനപ്പെട്ട നോവലുകളൊക്കെ ഇത്ര ഇതൊക്കെയാണ്. ആൾക്കൂട്ടം, ഗോവർദ്ധൻ്റെ യാത്രകൾ, ജൈവ മനുഷ്യൻ എന്നൊക്കെയുള്ള നോവലുകൾ ധാരാ അദ്ദേഹത്തിൻ്റെതായിട്ടുണ്ട്. അതുപോലെ തന്നെ നിരവധി കഥകളുണ്ട്. നാടകം, ലേഖനം, പഠനം, ഇങ്ങനെ ഇരുപതോളം കൃതികൾ അദ്ദേഹത്തിൻ്റെതായിട്ട് ഉണ്ട്. ഇതോടുകൂടി നമ്മുടെ പാഠഭാഗത്തെക്കുറിച്ചുള്ള ചർച്ച ഇവിടെ അവസാനിക്കുകയാണ്. നമുക്ക് അടുത്ത ക്ലാസ്സിൽ ഈ പാഠത്തിൻ്റെ പഠന പ്രവർത്തനങ്ങളും ഒപ്പം കിളിമൊഴി എന്ന ഒരു ചെറിയ ഭാഗവുമായിട്ട് വീണ്ടും കാണാം. എല്ലാവർക്കും നമസ്കാരം.